നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ഒരു ആ, തത്രങ്കാവിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ വാസുവേട്ടൻ കാഞ്ഞിക്കുളം. അദ്ദേഹത്തെ ഫേസ്ബുക്കില് എല്ലാവർക്കും ഒരുവിധ ആളുകൾക്ക് അറിയുണ്ടാവും. അതുപോലെ ആ, കുറെ സിനിമകളും കുറെ സീരിയലുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. അതുപോലെ ഇങ്ങനത്തെ ഒരു കലാകാരനുമാണ്. ഒരുപാട് ആ, വളരെ കിണറുകളൊക്കെ വീടുകളുടെ ഡിസൈൻ ചെയ്ത് ഇപ്പൊ ഉരുളികളൊക്കെ ഉണ്ടാക്കണുണ്ടല്ലേ കിണറിന്റെ ഇതില്, അതൊക്കെ അദ്ദേഹം ആ, ഒരുപാട് വർക്കുകൾ അങ്ങനത്തെ ആ, വാളുന്ന കുറെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു മികച്ച കലാകാരനെയാണ് ഞാൻ പരിചയപ്പെടുന്നത്. അപ്പൊ ഞാനത് അപൂർവമായിട്ട് റോഡ് സൈഡിൽ കൂടെ പോണ സമയത്ത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ അദ്ദേഹത്തെ. അപ്പൊ എന്തായാലും ഞാൻ ഇദ്ദേഹത്തിന്റെ ആ, ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇത് ബിസിനസ്സാണ്. ഈ സാധനങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഈ റോഡ് സൈഡിലൂടെ കച്ചവടം ചെയ്യാണ്. അപ്പോ ഈ വഴി പോണ ആളുകൾ, ഇത് പാലക്കാട് മണ്ണാർക്കാട് റൂട്ടില് ആ, കാഞ്ഞിക്കുളം, കാഞ്ഞിക്കുളത്താണ് ഈ റോഡ് സൈഡ് തന്നെ ഈ സ- സംഭവം നമുക്ക് കാണാം. ഒരുവിധ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ കണ്ടാൽ നിങ്ങൾ വെറുതെ പോകരുത്. ഇവിടെ ഇറങ്ങിയിട്ട് വാങ്ങാൻ അല്ലെങ്കിൽ ഇതൊന്ന് നോക്കിയിട്ടെങ്കിലും പോവുക. വാങ്ങാൻ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ, ന്റെ ഈ സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പൊ എന്തായാലും ഒരു സാധാരണക്കാരനായ മനുഷ്യൻ മികച്ചൊരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ അദ്ദേഹത്തെ നമുക്കൊന്ന് സഹായിക്കാം. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമസ്കാരം. നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ?
ആ, മേടമാസം
ഇപ്പൊ ഇവിടെ മേടമാസം കഴിയാറായി കച്ചവടം തുടങ്ങിയിരിക്കുകയാണ് ഇവിടെ അല്ലേ?
മഴക്കാലം. ആ,
അപ്പൊ തന്നെയാണ് ഞാൻ വന്നു പെട്ടത്.
അതെ അതെ അതെ.
ഏഹ് ഇതിപ്പോ എന്തിലാ ഈ ചിത്രമൊക്കെ വരച്ചിട്ടുള്ളത്?
കാരണം ഇത് വരയ്ക്കുന്നത് നമ്മള് പിന്നെ കാർഡ്ബോർഡിലാണ്.
ആ
കാർഡ്ബോർഡിൽ ഇതിന് സാൻ സാൻഡ് പിക്ചേഴ്സ് എന്ന് പറയും, മണൽ ചിത്രങ്ങൾ പറയും.
ആ
കാരണം കാർഡ്ബോർഡിൽ വരച്ച് നമ്മൾ അക്രിലിക് പെയിന്റും കൊണ്ട് അത് മോടി പിടിപ്പിക്കുകയാണ്.
ആ ആ
കാരണം വളരെ റെയറായിട്ട് കാണുന്ന ഒരു ട്രൈബൽ ആർട്ടാണിത്.
ആ ആ
ട്രൈബൽ ആർട്ട് ആദിവാസി മേഖലകളിൽ നിന്നൊക്കെ ഉള്ളൊരു പിന്നെ ഒരു ഇതാണിത്.
ആ ആ
കാരണം ഒരു ഉം, ആദിവാസി സ്ത്രീ, മോഡേൺ ആയിട്ടുള്ള ഒരു സ്ത്രീ, ഒരു തലയിലൊരു ചുമട് ചുമന്നുകൊണ്ട് പോകണതാണ്.
ആ. ഇത് മണലും കൊണ്ടാണ് ഉണ്ടാക്കി?
ആ, അത് സാൻഡാണത്. സാൻഡാണ്.
അതല്ല, അതിന്റെ മുകളിലെ പിക്ചർ മണലാണ്.
ആ, മണലാണിത്. കാരണം കാർഡ്ബോർഡ് എല്ലാം ഇത് മരത്തിന്റെയാണ് ഫ്രെയിം.
ഓ ഉം, ഉം,
ഞാൻ തന്നെയാണ് എല്ലാ വർക്കുകളും. കാരണം ഇത് പെയിന്റ് ചെയ്യുന്നതും വരയ്ക്കുന്നതും ഒക്കെ.
ഉം.
ഇതൊരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ദൈവികമായിട്ടുള്ള അമ്പലങ്ങൾ കാണുന്ന മരകല്ല. ഇത് സാൻ ആ, ഇത് മണലാണിത്.
ഇത് മണലാണോ? ആ, അത് ശരി. ആ, ആ. ഇതൊക്കെ എന്ത് വില വരുന്നുണ്ട് ഈ ചിത്രമൊക്കെ?
ഇത് ആ, ഈ ചിത്രങ്ങള് നമ്മള് പാർട്ടികൾ വരുന്ന സമയത്ത് അവർക്ക് ഒക്കണ വില നമുക്ക് എന്തെങ്കിലും ഒരു കൂലി കിട്ടുന്ന മാതിരി. കാരണം ഒരു വർക്ക് കഴിയുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം വർക്ക് വരുന്നുണ്ട് ഇത്.
ആ ആ
കാരണം ആദ്യം നമ്മള് പിന്നെ ഗമ്മില ഗമ്മിലാണ് ഈ ഇത് ഒട്ടിക്കുന്നത് നമ്മള്.
ആ
പിന്നെ ഇത് ഉണങ്ങാൻ വെച്ച് കാർഡ്ബോർഡ് പിന്നെ ഫ്രെയിം ചെയ്യാനും നല്ലൊരു പൈസ ആകുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് മുതലാകുന്ന ഒരു റേറ്റിന് നമ്മൾ വിൽക്കും. കാരണം ഇതൊക്കെ വലിയ വലിയ കടയിൽ പോണ സമയത്ത് ആ പത്തായിരം പറഞ്ഞ പത്തായിരം കൊടുക്കും വലിയ വലിയ വി ഐ പികൾ. നമ്മൾ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു നക്കപ്പിച്ചല്ലേ കിട്ടുള്ളൂ. കാരണം ജീവിതം അങ്ങനെ തട്ടിമുട്ടി പോകണം.
ആ
പിന്നെ മെയിനായിട്ട് ഉള്ള വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് ഏഹ്, ആ, ശ- ശില്പങ്ങള്, പൂന്തോട്ട ശില്പങ്ങള്, കിണർ ഡിസൈനിങ്, ഉരുളി, പാർട്ടികൾ പറയുന്ന മാതിരി. പിന്നെ റിലീഫ് ടൈപ്പ് ശില്പങ്ങളെ പറയും.
ആ.
ഇതിപ്പോ ഒരു റിലീഫാണിത്. കാരണം പ്രതലത്തിൽ നിന്ന് കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്നതാണ്. അതിനെ റിലീഫ് ശില്പ ശില്പങ്ങൾ എന്ന് പറയുന്നത്. കാരണം വീടുകളിലൊക്കെ ഷോവാളിലും ചുമരുകളിലും മതിലുകളിലും ഒക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് പല വർക്കുകളായിട്ട്. അത് പാർട്ടികൾ ചിലപ്പോ നമ്മള് ഫേസ്ബുക്കിൽ ഇതിനൊക്കെ പിക്ചറുകൾ അയച്ചു തരുന്ന സമയത്ത് അതേ ടോണിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഇതിപ്പോ ആൾക്കാർ പറയുന്നതിനനുസരിച്ച് വേണമെങ്കിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം നമ്മള്, അല്ലേ?
ആ ഡിസൈൻ ചെയ്ത് കൊടുക്കും. ആ അപ്പോ നമ്മൾ ഇവിടെ തന്നെ വർക്ക് ഉള്ള സമയത്ത് പല ആൾക്കാർ നമ്പറുമായിട്ട് പോകാറുണ്ട്.
ആ.
ആ നമ്പറുമായിട്ട് പോണ സമയത്ത് അവര് വിളിക്കാൻ പറയും. ഒരു വീട്ടിൽ പോയിട്ട് കിണറോ ചുമരോ അല്ലെങ്കിൽ ഇപ്പോ രണ്ട് മൂന്ന് വർക്ക് പെൻഡിങ് ആയി നിൽക്കുന്നുണ്ട്. ഒന്ന് മണ്ണാർക്കാട്, ഒന്നിവിടെ പിന്നെ മുണ്ടൂര്. അപ്പൊ അവരുടെ നിലമ്പണി കഴിഞ്ഞുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് ബോളിൽ ഫുള്ളായിട്ട് പത്ത് നാൽപ്പത്തഞ്ചമ്പത് സ്ക്വയർ ഫീറ്റിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിങ് ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് കാറിലൊക്കെ തൂക്കുന്നതാണ്. കാരണം രണ്ട് സൈഡും ഗുരുവായൂരപ്പന്റെ വെൽവെറ്റ് ഒട്ടിച്ച് ക്യാൻവാസ്, പിന്നെ ഗുരുവായൂരപ്പന്റെ ആ ടോയ്സ് ഒട്ടിച്ച് ഇതിലൊരു കുഞ്ചലം കെട്ടി എങ്ങനെ പോയാലും ഒരു നമ്മൾ ആനക്കൊമ്പ് ഫുള്ള് കോൺക്രീറ്റ് ആണ്.
ഇതാണ് സാധനങ്ങളൊക്കെ. ആ.
കാരണം ഉള്ളിൽ കൂടെ കമ്പിയിട്ട് അതിൽ ബേബി മെറ്റലും സിമെന്റും മണലും കൂടി വൺ is to three ആയിട്ട് കൂട്ടിയിട്ടാണ് ഈ ആനക്കൊമ്പൊക്കെ ഉണ്ടാക്കുന്നത്.
ആ.
കാരണം ജോഡിക്ക് വാങ്ങുന്നത് മൂവായിരം രൂപയാണ്.
ആ.
കാരണം നമ്മളതിന്റെ മെറ്റീരിയൽസ് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്, പിന്നെ ഞാൻ പുട്ടി ഇടണം, ഉരയ്ക്കണം, മിൻസാക്കണം, പിന്നെ പ്രൈമർ അടിക്കണം, പിന്നെ അതിൽ വില കൂടി അപ്പെക്സ് അടിച്ചു കൊടുക്കണം. എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് ചെറിയൊരു ഒരു ഒരു ദിവസത്തെ കൂലി ഫുള്ളായിട്ട് വരും. ആ ഒരു ദിവസത്തെ കൂലി കിട്ടുള്ളൂ നമുക്ക്. മൂവായിരം രൂപയ്ക്കാണ് ജോഡി വിൽക്കുന്നത്. കാരണം രണ്ട് രണ്ടടി ആനക്കൊമ്പാണത്.
ഈ കൊറ്റിയൊക്കെ
ഒറ്റയ്ക്ക് ചെറിയ റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കണത് വിൽക്കുന്നത്. കാരണം മയിൽ ഫുള്ളായിട്ട് സിമെന്റ്, മണല്, കമ്പി, അടിയിലുള്ള സ്റ്റാൻഡ് ഒക്കെ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു അമ്പത് രൂപ കിട്ടും. ഒരു
കൂജ.
ആ പൂജ ഇതൊക്കെ വിൽക്കുന്നതൊരു ഇതൊക്കെ വിൽക്കുന്നതൊരു എണ്ണൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. എണ്ണൂറ് രൂപയ്ക്ക്. കാരണം വെയിറ്റ് ഉണ്ട്, കംപ്ലീറ്റ് സിമെന്റ് ആണ്.
ഇതെന്താ മെറ്റീരിയല്?
ഇത് മെറ്റീരിയൽ സിമെന്റ് ആണത്.
സിമെന്റ് ആണ്.
എല്ലാം സിമെന്റ് ആണ്. ഈ വർക്ക് മുഴുവൻ സിമെന്റ് ആണ്. എണ്ണൂറ് രൂപയ്ക്ക് അതൊക്കെ വരുന്നത്.
ഇതിൽ കമ്പി ഇടുന്നുണ്ടോ?
അതിൽ ഇതിൽ കമ്പിയല്ല, അത് വേറെ ടെക്നിക്കാണ് ഉപയോഗിക്കുന്നത്. കാരണം വൺ is to three ആയിട്ടുള്ള സിമെന്റ് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ചുമര് തൂക്കാനുള്ള ചെറിയ നെറ്റിപ്പട്ടങ്ങളാണ്. ഇതൊക്കെ വിൽക്കുന്നത് കേവലം നാനൂറ് രൂപയ്ക്കാണ്. കാരണം ഇത് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നമ്മൾ മോഡിഫൈ ചെയ്തുണ്ടാക്കുന്നതാണ്. പിന്നെ ഗുരുവായൂരപ്പന്റെ ഇതൊക്കെ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്. നാനൂറ് രൂപ വിറ്റാൽ പോലെ തന്നെ ഇതിന് ഇതിലത്തെ മാതിരി നമുക്കൊരു അമ്പത് രൂപ കിട്ടുള്ളൂ. പിന്നെ യേശുവിന്റെ ഉണ്ട്. കാരണം ഇതിൽ പിന്നെ ഇതാ ക്യാൻവാസ്, അതിന് മുകളിൽ വെൽവെറ്റ് ഒട്ടിച്ച്, അതിന് മുകളിൽ ജെൽസ് ഒട്ടിച്ച്, അതിന് മുകളിൽ ഈ ടോയ്സ് ഒക്കെ ഒട്ടിച്ച് ഒരു അമ്പത് രൂപ തന്നെ കിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമുക്കൊരു നാലെണ്ണം വിൽക്കുമ്പോൾ ഒരു പത്ത് ഇരുന്നൂറ് കിട്ടുമല്ലോ ഡെയിലി. പിന്നെ വർക്കുള്ള സമയത്ത് ഞാൻ പോവാറുണ്ട്. വർക്ക് ഇല്ലാത്തപ്പോ എന്റെ കട തുറന്നിരിക്കും.
ഈ ഗാർഡന്റെ വർക്കുകളൊക്കെ ആൾക്കാരെ ഏൽപ്പിച്ച പോവില്ല, ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും, പോയി ചെയ്തു കൊടുക്കും.
പോയി നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ഓ ആ പിന്നെ ഇതുമാതിരിയുള്ള വർക്കുകള്, റിലീഫ് ശില്പങ്ങള്, ഗാർഡൻ ശില്പങ്ങള്. പിന്നെ ഇത് ചുമര് തൂക്കാനുള്ള ചെറിയ നെറ്റിപ്പട്ടങ്ങളാണ്. ഇതൊക്കെ വിൽക്കുന്നത് കേവലം നാനൂറ് രൂപയ്ക്കാണ്. കാരണം ഇത് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് നമ്മൾ മോഡിഫൈ ചെയ്തുണ്ടാക്കുന്നതാണ്. പിന്നെ ഗുരുവായൂരപ്പന്റെ ഇതൊക്കെ വിൽക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്. നാനൂറ് രൂപ വിറ്റാൽ പോലെ തന്നെ ഇതിന് ഇതിലത്തെ മാതിരി നമുക്കൊരു അമ്പത് രൂപ കിട്ടുള്ളൂ. പിന്നെ യേശുവിന്റെ ഉണ്ട്.
കാരണം ഇതിൽ പിന്നെ ഇതാ ക്യാൻവാസ്, അതിന് മുകളിൽ വെൽവെറ്റ് ഒട്ടിച്ച്, അതിന് മുകളിൽ ജെൽസ് ഒട്ടിച്ച്, അതിന് മുകളിൽ ഈ ടോയ്സ് ഒക്കെ ഒട്ടിച്ച് ഒരു അമ്പത് രൂപ തന്നെ കിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. നമുക്കൊരു നാലെണ്ണം വിൽക്കുമ്പോൾ ഒരു പത്തിരുന്നൂറ് രൂപ കിട്ടുമല്ലോ ഡെയിലി. പിന്നെ വർക്കുള്ള സമയത്ത് ഞാൻ പോവാറുണ്ട്. വർക്ക് ഇല്ലാത്തപ്പോ എന്റെ കട തുറന്നിരിക്കും.
ഈ ഗാർഡന്റെ വർക്കുകളൊക്കെ ആൾക്കാരെ ഏൽപ്പിച്ച പോവില്ലേ?
ആ, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും, പോയി നോക്കിയിട്ട് ചെയ്തു കൊടുക്കും അല്ലേ?
ഓ ആ, പിന്നെ ഇതുമാതിരിയുള്ള വർക്കുകൾ, റിലീഫ് ശില്പങ്ങള്, ഗാർഡൻ ശില്പങ്ങള്, റിലീഫ്.